നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
മഴക്കാലമായതിനാൽ കിണറുകൾ മലിനമായി ശുദ്ധജലം ലഭ്യമാവാതെ ഒരു പ്രദേശം. WANDOOR പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽപ്പെട്ട പാലക്കാട്ടുകുന്ന് നിവാസികളാണ് മഴക്കാലത്ത് ശുദ്ധജലമില്ലാതെ ദുരിതത്തിലായിരിക്കുന്നത്. സമീപത്തെ തോടിൽ വെള്ളമുയരുന്നതോടെ കിണറുകളിലേക്കും സെപ്റ്റിക് ടാങ്കുകളിലേക്കും പരസ്പരം നീരൊഴുക്ക് ഉണ്ടാകുന്നതാണ് കിണറുകളിലെ വെള്ളം മലിനമാകാൻ കാരണം. പോരൂർ, WANDOOR പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഒഴുകി WANDOOR കൂരിക്കുണ്ടിലെത്തുന്ന വലിയ തോടിൽ വെള്ളം ഉയരുന്നതോടെയാണ് തോടിന് സമീപത്തെ വീടുകളിലെ കിണറുകളിലേക്കും സെപ്റ്റിക് ടാങ്കുകളിലേക്കും പരസ്പരം നീരൊഴുക്കുണ്ടാകുന്നത്. തോടിന് സംരക്ഷണ ഭിത്തിയില്ലാത്തതാണ് വെള്ളമൊഴുകാൻ കാരണം. നാല് സെന്റ് വീതം സ്ഥലത്ത് താമസിക്കുന്ന പതിനഞ്ചോളം കുടുംബങ്ങളാണ് ഇതുമൂലം ദുരിതത്തിലായിട്ടുള്ളത്. ഈ പ്രദേശത്തിന് മുകളിൽ താമസിക്കുന്ന അൻപതോളം കുടുംബങ്ങൾക്കുള്ള കുടിവെള്ള പദ്ധതിയിലേക്ക് വെള്ളമെത്തിക്കുന്ന കിണറും ഇവിടെ തന്നെയാണുള്ളത്.
നമ്മുടെ ഈ തോടിൻ്റെ വെള്ളം വരുന്നത് ഭാഗമായിട്ട് ഈ ഇവിടെ താമസിക്കുന്ന നിവാസികളുടെ വീടിനകത്തേക്കും അതുപോലെ അവരെ സേഫ്റ്റി ടാങ്ക്, കിണർ ഇതെല്ലാം ഒന്നാവുന്നൊരു സാഹചര്യമാണ്. ഇപ്പോൾ നമുക്കറിയാം, മഞ്ഞപ്പിത്തം കാര്യങ്ങളൊക്കെ പടരുന്ന സമയത്ത് വളരെയധികം ഡേഞ്ചറായിട്ടുള്ളൊരു സംഭവമാണ് ഉള്ളത്. കാരണം ഇതിന് ഇവിടെ നേരെ തൊട്ടപ്പുറത്ത് മോൾ മുകളിലുള്ള അൻപതോളം വരുന്ന കുടുംബങ്ങൾക്കുള്ള കുടിവെള്ള കിണറും ഇവിടെ ആണുള്ളത്. അതുകൊണ്ട് ഈ എത്രയും പെട്ടെന്ന് ഈ തോടിനൊരു ഭിത്തി കെട്ടണമെന്ന് ഞങ്ങൾ ഒരു രണ്ടാഴ്ച മുമ്പ് മെമ്പറുടെ നേതൃത്വത്തിൽ പോയി കണ്ട് നിവേദനം കൊടുത്തിരുന്നു. അതുപോലെ വർഷങ്ങളായി ഗ്രാമസഭയിലും അതുപോലെ പഞ്ചായത്ത് മെമ്പർമാരോടും ജില്ലാ പഞ്ചായത്ത്, അതുപോലെ block member, M L A എല്ലാവരുടെ ശ്രദ്ധയിലും ഞങ്ങൾ പെടുത്തിയതാണ്. പക്ഷേ ഒരു പത്ത് പതിനഞ്ചോളം കുടുംബങ്ങൾക്ക് വളരെയധികം ഭീഷണിയാവുന്ന, ജീവന് ഭീഷണി വരുന്ന രീതിയിലാണ് ഇവിടെ ഈ വെള്ളം കൊണ്ട് പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഇതിൻ്റെ കുറച്ച് മുമ്പ് ഇപ്പോൾ പെയ്ത മഴക്ക് വെള്ളം ഒന്നിച്ച് കയറി വീടിൻ്റെ അകത്തേക്ക് വരെ കയറുന്ന സാഹചര്യമുണ്ട്.
മഞ്ഞപ്പിത്തമടക്കമുള്ള പകർച്ചവ്യാധികൾ പകർന്നു പിടിക്കുമ്പോഴാണ് കുടിക്കാനും കുളിക്കാനും ഉൾപ്പെടെ ദൈനംദിന ആവശ്യങ്ങൾക്കായി ഇവിടുത്തുകാർക്ക് ഈ വെള്ളം ഉപയോഗിക്കേണ്ടി വരുന്നത്. ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും അടിയന്തരമായി ഇടപെട്ടില്ലെങ്കിൽ രോഗങ്ങൾ പടർന്നു പിടിക്കാൻ സാധ്യതയേറെയാണ്.
മഞ്ഞപ്പിത്തം തുടങ്ങിയ പകർച്ചവ്യാധികൾ പടർന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഈ തോട്ടിൽ നിന്ന് വെള്ളം കയറിയിട്ട് കുടിവെള്ളം മലിനമാകുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടാഴ്ച മുന്നേ നിവേദനം നൽകിയതാണ്. ഇതിന് ഭരണസമിതി ഇതുവരെ ഒരു തീരുമാനം, ഉചിതമായ തീരുമാനം എടുത്തിട്ടില്ല. ഇതിവിടെ ഈ സംരക്ഷണ ഭിത്തി കെട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ശതമാനം പകർച്ചവ്യാധികൾ ഇവിടുന്ന് തന്നെ ഉണ്ടാവാൻ നല്ല ചാൻസ് ഉണ്ട്.
വർഷങ്ങളായി എല്ലാ മഴക്കാലങ്ങളിലും ഈ അവസ്ഥ തന്നെയാണ്. പ്രശ്നപരിഹാരത്തിനായി തോടിന് സംരക്ഷണ ഭിത്തി കെട്ടണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ പലതവണ ഗ്രാമപഞ്ചായത്ത് അധികൃതരെ സമീപിച്ചിട്ടുണ്ട്. രണ്ടാഴ്ച മുൻപ് ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് കാര്യാലയത്തിലെത്തി നിവേദനവും നൽകിയിരുന്നു. എന്നിട്ടും യാതൊരു ഇടപെടലും ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. East Live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, C H Bypass, Wandoor.